റഹ്മാനിർ റഹീം. ആദരണീയനായ ഈ പരിപാടിയുടെ അധ്യക്ഷൻ സമീർ സാഹിബ്, മറ്റു വേദിയിലിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ വിവിധ നേതാക്കളെ, സംസ്ഥാന ജില്ലാ നേതാക്കളെ, എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവരെ, നാട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആദ്യം തന്നെ Jamaat-e Islami Malappuram സംഘടിപ്പിച്ച സുമൂദ് വേവിന് ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും അറിയിക്കുന്നു. കഴിഞ്ഞ 2 വർഷക്കാലമായി രക്തസാക്ഷിത്വത്തിന്റെ മാത്രം നറുമണമാണ് ഫലസ്തീനിൽ നിന്നും വീശിയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ ഒരു അല്പാശ്വാസം എന്നോണം 1-2 ദിവസങ്ങളായി തക്ബീർ ഒലികളുടെ, സന്തോഷത്തിന്റെ സുജൂദുകളുടെ, പ്രത്യാശയുടെ ചില കാഴ്ചകൾ കൂടി കൺകുളിർമയോടുകൂടി അവിടെ നിന്നും കണ്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ പതിവ് പോലെ തന്നെ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു തെമ്മാടി രാഷ്ട്രം വെടിനിർത്തൽ കരാറിന്റെ എല്ലാ കരാറുകളും ലംഘിച്ചുകൊണ്ട് പല കോണുകളിൽ നിന്നായി ഇപ്പോഴും അതിൻ്റെ വെടിയുതിർക്കലുകൾ തുടർന്നു കൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തകളും ഫലസ്തീനിൽ നിന്നും കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. 2023 OCTOBER 7 തുഫാനുൽ അക്സയിൽ നിന്നല്ല, അതിൽ നിന്നല്ല തുടക്കം, മറിച്ച് 1948 മുതൽ ഇസ്രായേൽ എന്ന് പറയുന്ന അധിനിവേശ ശക്തിക്കെതിരെ കൃത്യമായി പൊരുതിക്കൊണ്ടിരിക്കുന്ന നിശ്ചയദാർഢ്യത്തിന്റെ പ്രതീകമാണ് ഫലസ്തീൻ. ആ ഫലസ്തീന്റെ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ എല്ലാവിധ ഐക്യദാർഢ്യങ്ങളും അറിയിച്ചു കൊള്ളുന്നു. ലോകത്തിന്റെ വൻകിട രാജ്യങ്ങളുടെ സഹായത്തോടു കൂടി വാരിക്കൂട്ടുന്ന ആയുധങ്ങൾക്കൊപ്പം, തോക്കിനോടൊപ്പം, ബോംബിങ്ങിനോടൊപ്പം, പീരങ്കികളോടൊപ്പം തന്നെ പട്ടിണിയെ കൂടി ആയുധമാക്കിക്കൊണ്ട് ഇസ്രായേൽ അവിടെ വലിയൊരു ഭീകരവേട്ട നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലോകം മുഴുവൻ ആ ഭീകരവേട്ടക്കെതിരെ പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന ഹിറ്റ്ലറാണ് താങ്കൾ എന്ന് പറഞ്ഞുകൊണ്ട് ട്രംപിനെതിരെ വിരൽ ചൂണ്ടി പ്രതിഷേധമറിയിച്ചിട്ടുള്ള പോരാളികളുള്ള അമേരിക്ക മുതൽ UK, Norway, Spain, Italy, Belgium തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളോടൊപ്പം തന്നെ എന്തിനധികം പറയണം, ഇസ്രായേലിന്റെ തെരുവുകളിൽ നിന്നടക്കം ഫലസ്തീൻ ഐക്യദാർഢ്യത്തിന്റെ മുദ്രാവാക്യങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്നു. അവാർഡ് ദാന ചടങ്ങുകളിൽ, ആഘോഷവേളകളിൽ അതോടൊപ്പം തന്നെ ഫുട്ബോൾ ഗ്യാലറികളിൽ, ഫുട്ബോൾ പ്രോഗ്രാമുകളിൽ, ക്യാമ്പസുകളിൽ തുടങ്ങി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ആളുകൾ തിങ്ങിക്കൂടി നിൽക്കുന്നിടത്തെല്ലാം ഫലസ്തീൻ മക്കളെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. അവരെല്ലാം മുഴക്കിക്കൊണ്ടിരിക്കുന്ന ഒരൊറ്റ മുദ്രാവാക്യം മാത്രമേ ഉള്ളൂ, അത് ഫ്രീ ഫ്രീ പലസ്തീൻ എന്നതാണ്. ലോകം മുഴുവൻ മുഴക്കിക്കൊണ്ടിരിക്കുന്ന ഈ ഫ്രീ ഫ്രീ പലസ്തീൻ എന്ന മുദ്രാവാക്യം തന്നെ ഉറക്കെ പിടിച്ചുകൊണ്ട്, അത് ഉയർത്തി കാണിച്ചുകൊണ്ട് ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷനും ഈ കേരളത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ജിയോവിന്റെ പല പരിപാടികളിലായി, പല ക്യാമ്പുകളിലായി, പല ആഘോഷവേളകളിൽ, പെരുന്നാൾ സംഗമങ്ങളിലായി ഫലസ്തീൻ ജനതയെ കൃത്യമായി ഓർത്തുകൊണ്ടിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബർ 5-ന് കണ്ണൂരിലെ മാടായി പാറയിലും ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഫലസ്തീനിനു വേണ്ടി ഐക്യദാർഢ്യ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ സമൂഹത്തിൽ സ്പർദ്ധ വളർത്തുന്ന ഉദ്ദേശത്തിലുള്ള പരിപാടി എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ കേരള പോലീസ് അതിനെതിരെ കേസെടുക്കുകയുണ്ടായി. ഫലസ്തീനിനു വേണ്ടി ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ എങ്ങനെയാണ് യഥാർത്ഥത്തിൽ സമൂഹത്തിൽ സ്പർദ്ധ വളർത്തുന്നത്? ആരെയാണത് പ്രകോപിപ്പിക്കുന്നത്? അതോടൊപ്പം ഇവിടുത്തെ സംഘ് പരിവാർ ഉണ്ടല്ലോ, സംഘ് പരിവാറിന്റെ വംശീയതയും വർഗീയതയും ആയുധമാക്കി വെക്കുന്ന BJP നേതാക്കൾ ആ മാടായിപ്പാറയിലെ ഫലസ്തീൻ ഐക്യദാർഢ്യ സംഗമത്തെ രാജ്യദ്രോഹ കുറ്റമെന്നും തീവ്രവാദ പ്രവർത്തനമെന്നും ക്രമസമാധാനത്തിന് ഭംഗം വരുത്തുന്ന പ്രവർത്തനമെന്നും പറഞ്ഞു വളച്ചൊടിച്ചു. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഒരാൾക്കും യാതൊരു തരത്തിലുള്ള പ്രയാസവും ഉണ്ടാക്കാതെ, ഒരു ജനത്തിനും യാതൊരു തരത്തിലുള്ള പ്രകോപനവും ഉണ്ടാക്കാതെ, ഒരു ദ്രോഹവും ഉണ്ടാക്കാതെ, മാടായിപ്പാറയിലെ ഒരു പുല്ലിനെ പോലും നോവിപ്പിക്കാത്ത രൂപത്തിൽ നടത്തിയ ഫലസ്തീനിനു വേണ്ടി ഉയർത്തിയിട്ടുള്ള മുദ്രാവാക്യങ്ങൾ എങ്ങനെയാണ് ക്രമസമാധാനത്തിന് ഭംഗം വരുത്തുന്നത്? അതെങ്ങനെയാണ് രാജ്യദ്രോഹ കുറ്റമായി മാറുന്നത്? മാടായിപ്പാറയുടെ ഭൂമി സവിശേഷതകൾ പറഞ്ഞുകൊണ്ട് എല്ലാ കഥകൾ ഉണ്ടാക്കി ആടിനെ പട്ടിയാക്കുന്ന രൂപത്തിലുള്ള നുണപ്രചാരണങ്ങൾ നടത്തി ഇവിടുത്തെ സംഘപരിവാറും സൈബർ സഖാക്കളും. അവരോട് ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷന് ഒരൊറ്റ കാര്യം മാത്രമേ പറഞ്ഞു വെക്കാനുള്ളൂ. ഇനിയും നുണപ്രചാരണങ്ങൾ, ഇനിയും ഫലസ്തീനിന്റെ കാര്യത്തിൽ ഇത്തരത്തിലുള്ള നുണപ്രചാരണങ്ങൾ നടത്തിക്കൊണ്ട് മനുഷ്യത്വത്തിന്റെ അല്പം പോലും മനസ്സിലില്ലാതെ, മനുഷ്യത്വം അല്പം പോലും തീണ്ടിയിട്ടില്ലാത്ത ഇവിടുത്തെ സംഘപരിവാറും അങ്ങ് പശ്ചിമേഷ്യയിലെ സയനിസവും തമ്മിൽ യാതൊരു തരത്തിലുള്ള വ്യത്യാസവുമില്ല എന്നുള്ളത് മാത്രമാണ്. ഡൗൺ ഡൗൺ ഇസ്രായേൽ എന്ന് പറയുന്നത് എങ്ങനെയാണ് രാജ്യദ്രോഹ കുറ്റമാകുന്നത്? അതെങ്ങനെയാണ് തീവ്രവാദ പ്രവർത്തനമാകുന്നത്? അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ മാസം സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തിനായി ഒപ്പുവെച്ചിട്ടുള്ള രാജ്യമാണല്ലോ ഇന്ത്യ. ഇന്ത്യയുടെ ചരിത്രം എടുത്തു നോക്കിയാൽ പല ഭരണാധികാരികളും ഫലസ്തീനോടൊപ്പം തന്നെ നിന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ലോകം മുഴുവൻ ഫലസ്തീനിന് വേണ്ടി മാറുമ്പോൾ ഫലസ്തീനിന് വേണ്ടി ഫ്ലോട്ടിലൈലായി ഗസൻ തീരത്തേക്ക് അടുക്കുമ്പോൾ, ഫലസ്തീനിന് വേണ്ടി കൈകോർക്കുന്ന സമയത്ത് ഈ ഇന്ത്യയിൽ മാത്രം, ഈ കേരളത്തിൽ മാത്രം എങ്ങനെയാണ് അതൊരു മതത്തിന്റെയും ഒരു വിഭാഗത്തിന്റെയും മാത്രം പ്രശ്നമായി മാറുന്നത്? എന്റെ പ്രിയപ്പെട്ടവരെ, അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോഴും ഫലസ്തീനെ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു കൂട്ടം ആളുകൾ, ഒരു കൂട്ടം ചെന്നായ്ക്കൾ എന്ന് തന്നെ പറയാവുന്നതാണ്. അവർ ഇപ്പോഴും ഫലസ്തീനെ മനുഷ്യത്വത്തിന്റെ അല്ലെങ്കിൽ മനുഷ്യാവകാശ ലംഘനമായിട്ടല്ല അവരൊരിക്കലും കാണുന്നത്. അതിനെതിരെ കൃത്യമായി, അത് സമൂഹത്തിൽ കൃത്യമായി ചോദിക്കാൻ, അതല്ലെങ്കിൽ അതിനെ കൃത്യമായി തുറന്നു കാണിക്കാൻ കൂടിയായിരിക്കണം ഇത്തരത്തിലുള്ള ഫലസ്തീൻ ഐക്യദാർഢ്യ സംഗമങ്ങൾ എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. മിനിഞ്ഞാന്ന് അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഇസ്രായേലിന്റെ വെടിനിർത്തൽ കരാറിൽ ഹമാസ് ഒപ്പുവെച്ചിട്ടുണ്ട്. ആ ഒപ്പുവെക്കലോടുകൂടി ഫലസ്തീൻ വിമോചന പോരാട്ടത്തിന് അന്തിമ വിജയമായെന്ന് നമ്മളാരും ധരിക്കരുത്. ഫലസ്തീൻ മണ്ണിൽ ഫലസ്തീൻ മാത്രമാണ് ഉണ്ടായിരിക്കേണ്ടത്. ഫലസ്തീൻ മണ്ണിൽ ഫലസ്തീനികൾക്ക് മാത്രമാണ് ഉണ്ടായിരിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഫലസ്തീൻ വിമോചനം പൂർണ്ണമായും സാധ്യമാകുന്നത് വരെ തന്നെ, പൂർണ്ണമായും നീതി പുലരുന്നത് വരെ തന്നെ നമ്മൾ ഈ തെരുവുകളിൽ ഉണ്ടായിരിക്കണം. ലോകമെമ്പാടുമുള്ള മനുഷ്യ സ്നേഹികൾ പലയിടത്തായി തെരുവുകളിൽ ഉണ്ടായിരിക്കണം. ആ തെരുവുകളിൽ നിന്നുള്ള ഐക്യദാർഢ്യങ്ങളെല്ലാം കൂടിക്കൊണ്ട് കുമിഞ്ഞുകൊണ്ട് ഫലസ്തീന് കരുത്തേകാൻ കഴിഞ്ഞിരിക്കണം. അതുകൊണ്ട് ഈ ഇന്ത്യയിൽ നിന്നുകൊണ്ട്, ഈ കേരളത്തിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കൽ കൂടി പ്രഖ്യാപിക്കുന്നു, free free Palestine and down down Israel. ഇൻഷാ അല്ലാഹ് Palestine will be free. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.